ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറേ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കാണിക്കുന്നത്. വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന 290 മീറ്ററിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ ഗൗരവിൻ്റെ മെറ്റീരിയൽസും കാണിക്കുന്നുണ്ട്, വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അടിപൊളിയാണ്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ എന്ന് പറയുന്നത് കോഡ് സെറ്റിനും നൈറ്റിക്കും ഫ്രോക്ക് നൈറ്റിക്കും എല്ലാത്തിനും പറ്റിയിട്ടുള്ള കുഞ്ഞു പിള്ളേരുടെ ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റിയുള്ള അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ ഉണ്ട് കേട്ടോ കോഡ് സെറ്റിനൊക്കെ പറ്റിയ ടൈപ്പ് ഡിസൈൻസ്. അപ്പോൾ ഇതിന് ബേസ് കളർ വരുന്നത് നേവി ബ്ലൂ ആണ്. ഫസ്റ്റ് കാണിച്ച കളർ എന്ന് പറയുന്നത് ഒരു പിങ്ക്, പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ ഒരു ചെറുപയർ പച്ച കളറ്, പിന്നെ റെഡും പിന്നെ ഗ്രീനും. അങ്ങനെ 5 കളർ കോംബോയിലാണ്, കളർ ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. അടുത്ത ഡിസൈൻ വരുന്നത് അജ്രക്കിൻ്റെ ഡിസൈനാണ്. അജ്രക് ഡിസൈനാണ് വരുന്നത്. അജ്രക്കിൻ്റെ ഡിസൈനിൽ നല്ല ഭംഗിയുള്ള വെറൈറ്റി വെറൈറ്റി കളേഴ്സും ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ 2 ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, തിങ്കളാഴ്ച ചൊവ്വാഴ്ചയും. കാരണം എനിക്ക് ചെറിയ പനിയും കോൾഡൊക്കെ ആയിട്ട് സൗണ്ടൊന്നും വോയിസ് ഓവർ കൊടുക്കാനൊന്നും പറ്റാതെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ 2 വീഡിയോയ്ക്കുള്ള ഐറ്റം പിന്നെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗ്രൂപ്പിലൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അത് മാത്രം കണ്ടിട്ട് തന്നെ വീഡിയോ ഇടാഞ്ഞിട്ടും ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വിത്ത് ഷോളിൻ്റെ 290 കളക്ഷൻ, അതുപോലെ 320-ൻ്റെ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അതെല്ലാം കാറ്റലോഗിലുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ വേറൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു മെറ്റേണിറ്റി വെയറിൻ്റെ. അതിനകത്ത് കുറേ പേര് ചോദിച്ചു സൗണ്ട് എന്താ പറ്റി, വയ്യാതിരിക്കുകയാണോ എന്ന്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. ഇപ്പോഴും സൗണ്ടൊക്കെ ശരിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ചെറിയൊരു വ്യത്യാസം വരുന്നത്. അപ്പം ഓക്കെ ആയി. അപ്പം ഡിസൈൻസ് നിങ്ങൾ കാണുന്ന പോലെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, അടിപൊളി കളേഴ്സാണ്. ഇത് നല്ല രസമാണ് കേട്ടോ. നിങ്ങൾ കോഡ് സെറ്റിന് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കണം, നല്ല രസമായിരിക്കും. ഇത് വീഡിയോയിൽ കാണുന്നതിൽ ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. എല്ലാ ഡിസൈൻസും ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഒറിജിനൽ കാണുന്നത് എന്താ അതിൻ്റെ എക്സാക്റ്റ് കളറ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും ഭംഗി മനസ്സിലാവുക. അപ്പം നേരിട്ട് നമ്മൾ കയ്യിൽ കിട്ടുമ്പം അതിന് നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഇത് നേരിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ ഒരു കളറും ഈ ഒരു ഡിസൈനും നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഡിസൈനാണ്. തയ്ച്ച് കഴിഞ്ഞാലാണ് ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി മനസ്സിലാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര സെലക്ട് ചെയ്തിട്ട് എടുക്കാം. അടുത്തത് വർദ്ധമാൻ്റെ ബ്രാൻഡിൽ വരുന്ന വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. അതിൽ സെൻറ്റർ ഭാഗത്ത് പ്ലെയിനും രണ്ട് സൈഡിൽ ഇതുപോലെ പ്രിൻറ്റുമാണ് വരുന്നത്. രാജ്വാദി ടൈപ്പാണ് വരുന്നത്. വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്നത് രാജ്വാദി ടൈപ്പ് ഡിസൈനാണ്. അതിൽ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. 10 കളറില്ല. നോർമലി നമുക്ക് വൈറ്റ് ഗോൾഡിനകത്ത് 10 കളറൊക്കെ വരാറുണ്ട്. ഇതിൽ 5 കളറാണ്. അതും ഉള്ളതും നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ് വന്നേക്കുന്നത്. പിന്നെ വേറെയുണ്ട് വൈറ്റ് ഗോൾഡിൻ്റെ ഡിസൈൻസ്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തതൊരു സ്ട്രൈപ്പ് മോഡലിൽ വന്നിട്ടുള്ള ഡിസൈനാണ്. ഇതിനകത്തും ഇതേപോലെ തന്നെ കളേഴ്സ് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ ഇതിലുള്ള റേറ്റിനെക്കാട്ടും 10 രൂപ എക്സ്ട്രാ പെർ പീസ് വരും കേട്ടോ. റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ 3 പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്.
ഹോൾസെയിൽ മിനിമം 10, മാക്സിമം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. 40 പീസിന് മേളിലോട്ട് എടുത്താൽ ഇതിലുള്ള റേറ്റ് ഇപ്പോൾ 153 രൂപയുടെ തുണി 150 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഏത് റേറ്റിൻ്റെ തുണി എടുത്താലും 40 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ 3 രൂപ പെർ പീസ് ലെസ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് ഈ ഒരു ഡിസൈൻ്റെ 5 കളർ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ആ 5 കളറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. അടുത്ത 5 കളറ് അടുത്ത സെക്ഷനായിട്ടാണ് കാണിക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇതിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്യണമെങ്കിൽ ടിക്ക് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് തന്നാൽ മതി. അടുത്ത ഡിസൈൻ വരുന്നത് നമ്മുടെ ഗൗരവ് ബ്രാൻഡിൽ വരുന്ന ഡിസൈനാണ്. ഗൗരവിൽ വന്നിട്ടുള്ള കോഡ് സെറ്റിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്ന എല്ലാം തന്നെ നിങ്ങൾക്ക് കോഡ് സെറ്റിനൊക്കെ എടുക്കാവുന്നതാണ്. ഇന്ന പ്രിൻറ്റുകൾ മാത്രമൊന്നുമില്ല, ഏകദേശം നമ്മൾ ഫ്ലോറൽ ഡിസൈൻസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇതിലും വന്നേക്കുന്നത് എത്ര 6 കളേഴ്സ് കേട്ടോ. ആദ്യം രണ്ടാമതിരിക്കുന്ന കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂവും മൂന്നാമത്തെ കളർ കഴിഞ്ഞിട്ടുള്ള കളർ ബ്ലാക്കും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് വേണ്ടവർ ബ്ലാക്ക് എന്നൊന്ന് സ്പെഷ്യലായിട്ടൊന്ന് പറഞ്ഞേക്കാം കേട്ടോ. ബ്ലാക്ക് നേവി ബ്ലൂവും വീഡിയോയിൽ കാണുമ്പം മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിലേ ബ്ലാക്കും നേവി ബ്ലൂവും അതിനകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത ഡിസൈൻ ദാ ഇതേപോലെയാണ് വരുന്നത്. കോട്ട് സെറ്റിന് പറ്റിയിട്ടുള്ള ഡിസൈനാണ്. നമ്മൾ മാക്സിമം കൂടുതൽ പീസൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ തിരക്ക് കൂടുന്നതനുസരിച്ചിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്നതനുസരിച്ച് സോൾഡ് ഔട്ട് ആയി എന്ന് പറയും. പിന്നെ അടുത്തടുത്ത കളക്ഷൻസ് പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ നമ്പറിലാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. അതായത് ഓൺലൈൻ ഓർഡർ എടുക്കാൻ വേണ്ടി സ്ക്രീൻഷോട്ടൊക്കെ അയക്കേണ്ടതൊക്കെ ഫസ്റ്റത്തെ നമ്പറിലാണ്. നിങ്ങൾക്ക് വിളിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ് രണ്ടാമത്തെ നമ്പർ കേട്ടോ. അതിൽ വാട്സപ്പ് ചെയ്താൽ ഓൺലൈൻ ഓർഡർ എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് കോൾ ചെയ്യാനുള്ള നമ്പറാണ്. അത് നമ്മുടെ ഡയറക്റ്റ് ഷോപ്പിൽ ഉള്ള നമ്പറാണ്. അപ്പം വിളിച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ കടയിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ നമ്പർ കൊടുത്തേക്കുന്നത്. അത് നമ്മുടെ ഷോപ്പ് വരുന്നത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് അമ്പലത്തുകര പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പം അവിടെ വന്നിട്ടെടുക്കാൻ പറ്റുന്നവർക്ക് വന്നിട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി. അടുത്ത ഡിസൈനും കോഡ് സെറ്റിന് പറ്റിയ ഡിസൈനാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.